ബിസിനസ്സുകാർ ഒന്ന് കൈപൊക്കും, ചുമ്മാ വെറുതെ ബിസിനസ്സാണ്. രണ്ട് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ കൈപൊക്കാം. രണ്ട് വിഭാഗമുണ്ട്. ഓക്കെ, എന്നാൽ ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. അതല്ലാത്തവരുണ്ട് കേട്ടോ. അത് അതല്ലാത്തവർ സത്യത്തിലില്ല. ഒന്നെങ്കിൽ ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരാണ്. കൈ പൊക്കാത്തരാന്നറിയോ? ആ കംഫർട്ട് സോണിൽ ഇങ്ങനെ ഇരിക്കുക, കൈ പൊക്കുന്നു, നിർത്തിയാ ഭക്ഷണം കഴിച്ച് പോകായിരുന്നു, ആ മോഡലാണ്. ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇത് ഇത് ഇതിൻ്റെ രീതിയാണ്. നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്? നിങ്ങളുടെ മൈൻഡിൽ ഇയാളെക്കുറിച്ച് എന്നെക്കുറിച്ച് ഇങ്ങനെ നോക്കുകയാണ്. ചിലപ്പോൾ എൻ്റെ ഡ്രസ്സിനെ കുറിച്ച് നോക്കും, ഇയാളെന്താ സംസാരിക്കാൻ പോണത്, ഇയാൾ വലിയ ആളാവാൻ നോക്കും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. എൻ്റെ പണി എന്താ? ഇതിലാരാ ഉറങ്ങാൻ നിൽക്കുന്നത്, ആരുടെ മുഖത്താണ് ഗൗരവമുള്ളത്, ആരുടെ മുഖത്താണ് ചിരിയുള്ളത്, ആരാണ് പിന്നെ മോശം ചിന്ത വരുന്നത്, നല്ല ചിന്ത, ഇത് തൂക്കലാണ് പരിപാടി എന്ന് പറയുന്നത്. സ്കൂളിലും കോളേജിലൊക്കെ നടക്കുന്ന പരിപാടി അതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കിക്കൊണ്ടിരിക്കും. പുതിയൊരു അധ്യാപകൻ വന്ന കുട്ടികൾ അധ്യാപകനെ തൂക്കും, അധ്യാപകൻ തിരിച്ച് തൂക്കുന്ന കുട്ടികളറിയില്ല. സത്യത്തിൽ അങ്ങോട്ടും തൂക്കിക്കൊണ്ടിരിക്കുന്നത് ഇവൻ മറ്റവനാണ്, ഇവൻ ശരിയല്ല, ഇവളെ നോക്കണം എന്ന് നമ്മൾ തൂക്കിക്കൊണ്ടിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ അധ്യാപകൻ്റെ കാര്യം പറയുന്നത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാനൊരു കെമിസ്ട്രി അധ്യാപകനാണ്, ഹയർ സെക്കൻഡറിയിലെ കെമിസ്ട്രി അധ്യാപകനാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് പ്രവാസി മലയാളി ബിസിനസ് മീറ്റിൽ നിൽക്കാൻ ഒരു അധ്യാപകൻ എന്ത് യോഗ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ വിലയിരുത്തണ്ട. ഞാൻ ആ അധ്യാപക വൃത്തി രാജിവെച്ചു, എന്നിട്ട് ബിസിനസ് തുടങ്ങി. അതാണ് അതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത്. ആ യോഗ്യതയിലായിരിക്കും ഒരു പക്ഷേ ഇവിടെ സംസാരിക്കുന്നത്. അധ്യാപകനായ ഞാൻ എത്രയോ കാലം ക്ലാസ് എടുത്ത ക്ലാസ് റൂമിൽ എടുത്തിട്ടുണ്ട്, അല്ലാതെ പുറത്തിങ്ങനെ വേദികളായ വേദികളിൽ കരിയർ ഗൈഡൻസ്, മോട്ടിവേഷൻ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുക്കാൻ പോകും. അവിടെയൊക്കെ നമ്മൾ കുട്ടികളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിക്കും. അപ്പോൾ കുട്ടികളെന്താ പറയുക? ഡോക്ടർ, എഞ്ചിനീയർ, വക്കീൽ, ജഡ്ജ് വരെ, അല്ലെങ്കിൽ I P S, I A S വരെ ഇങ്ങനെ പറയും. ഒരാളെങ്കിലും ബിസിനസ് മാൻ ആവണമെന്ന് പറയുന്നത് കേട്ടിട്ടില്ല. ഇനി അഥവാ കഷ്ടകാലത്തിലൊരു പയ്യൻ പറഞ്ഞു തരുതിക്കോ, കുട്ടികളും ഈ പറയുന്ന അധ്യാപകൻ എന്ത് ചെയ്യും? എന്നിട്ട് ആകെ നശിപ്പിച്ച് കളയും. കാരണം ഓൺട്രപ്രണറിയൽ മൈൻഡ് സെറ്റ് കുട്ടികളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്നേയില്ല. പക്ഷേ ഈ കഴിഞ്ഞ ലാസ്റ്റ് റീസെൻറ്റ് ഫൈവ് ഇയേഴ്സ്, ഒരു പക്ഷേ കൊറോണയ്ക്ക് ശേഷം ആ ഒരു ചിന്തകൾ വല്ലാതെ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. മുമ്പതില്ല. അതുകൊണ്ട് അധ്യാപകനായ എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു ചിന്തയും. കൊറോണയൊക്കെ കഴിഞ്ഞ് യൂട്യൂബ് ആരംഭിച്ചു. പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുണ്ടാവും. ഞാൻ അധ്യാപകൻ്റെ കൂടെ ചേർത്ത് പറയാവുന്ന സാധനം, ഞാനൊരു വ്ളോഗറാണ്, ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. വ്ളോഗർ എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷണൽ കണ്ടൻറ്റ് മാത്രം ചെയ്യുന്ന, മോട്ടിവേഷൻ, എഡ്യൂക്കേഷൻ, സൈക്കോളജി, പിന്നെ ബോഡി ലാംഗ്വേജ്, ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് വീഡിയോസ്. അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഈ ഹ്യൂമർ, കോമഡി, ഫുഡ് അത് കാണുന്നവർക്ക് അത് കാണും. അതാണല്ലോ ഇതിൻ്റെ അൽഗോരിതം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് യൂട്യൂബിൽ നല്ല റീച്ച്, ഏതാണ്ട് ഒരു ടു പോയിൻറ്റ് വൺ മില്യൺ യൂട്യൂബിലുണ്ട്. ഫേസ്ബുക്കിൽ അതേപോലെ ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷത്തിനടുത്തുണ്ട്. ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അതല്ലാത്ത എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വളരെ സജീവമാണ്. ഒരു പക്ഷേ എഡ്യൂക്കേഷൻ മേഖലയിൽ അത്രയും റീച്ച് മറ്റാർക്കും കിട്ടിയതായിട്ടും കണ്ടിട്ടില്ല. അതല്ലാത്ത മേഖലയിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. എന്തായാലും അതിൻ്റെ കൂടെ ചില ബിസിനസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ പ്രോഗ്രാം ഉണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു സോഷ്യൽ മീഡിയ പ്രസൻസ് വെച്ചിട്ട് നമ്മൾ സ്റ്റാറ്റസ് വെക്കും അല്ലേ. നാളെ ദുബായിൽ ഫ്ലോറ ക്രീക്ക് ഹോട്ടലിൽ പിന്നെ എനിക്ക് ഒരു വിഷയം തന്നിരുന്നു നാസർക്ക, ഇന്നോവേറ്റീവ് എന്താണ് അല്ലെങ്കിൽ ഫ്യൂച്ചർ എഡ്യൂക്കേഷണൽ ബിസിനസ് അല്ലേ, അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുന്നുള്ളതാണ് ഒരു ഒരു പോസ്റ്റർ ഉണ്ടാക്കി തന്നെ. അത് ഞാൻ സ്റ്റാറ്റസ് വെച്ചു.
നിങ്ങൾക്ക് കേൾക്കണോ? ആ സ്റ്റാറ്റസിന് തംസ് വന്നത് കൂടാതെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചത് കുറച്ചുകൂടെ വൾഗർ ലാംഗ്വേജിലടക്കം ചോദിച്ച ചോദ്യം എന്താ അറിയോ? എഡ്യൂക്കേഷനൊക്കെ ഒരു ബിസിനസ് ആക്കാവോ എന്നാണ്. ആ മൈൻഡ് ഇന്നും നാട്ടിലുണ്ടെന്നുള്ളതാണ്. എഡ്യൂക്കേഷനെ ഒരു ബിസിനസ് ആക്കാവോ, നിങ്ങൾക്ക് ഉളുപ്പില്ലേ എന്നാണ് പച്ച മലയാളത്തിൽ ചോദിച്ചത്. പക്ഷേ ഞാൻ എഡ്യൂക്കേഷൻ ബിസിനസ് ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചു, ഇയാൾക്ക് ഇതെങ്ങനെ കൺവിൻസ് ആവും? ഒരാളല്ല ഒന്നിലധികം ആളുകൾ എഡ്യൂക്കേഷൻ ഒരു ബിസിനസ്സായിട്ട് കാണുന്നില്ല. കാരണം മനസ്സിൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടാവും. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ചത് എഡ്യൂക്കേഷൻ ഒരു ബിസിനസ്സാണോ അല്ലേ? എഡ്യൂക്കേഷൻ ബിസിനസ് ആക്കാൻ പറ്റൂല്ലേ? നിങ്ങൾ പറയാം, അൻസാർ സാർ പറയും, മിസ്റ്റർ എം ബി എ എഴുതിയിരിക്കുന്ന ആൾ പറയും ഉറപ്പായിട്ടും. അത് എവിടെ നിന്നാണ് ആ തോട്ട് വരുന്നതെന്നറിയോ? നമ്മുടെയൊക്കെ മൈൻഡിൽ ബിസിനസ് എന്ന് പറയുന്നതിനൊരു നെഗറ്റീവ്, നമ്മുടെ എന്ന് പറയാൻ പറ്റില്ല, ഈ ഇരിക്കുന്നവർക്ക് ഉണ്ടാവില്ല, കാരണം ബിസിനസ്സിലെ ആശയക്കാരാണ് ബഹുഭൂരിപക്ഷം വരുന്ന, പ്രത്യേകിച്ച് മലയാളികൾക്ക് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു തട്ടിപ്പിൽ പൈസ ഉണ്ടാക്കുന്ന പരിപാടിയാണെന്നുള്ള ചിന്ത ഉണ്ട്. ബിസിനസ്സിൽ പൈസ ഉണ്ടാക്കിയതാണ് അയാൾ തട്ടിപ്പാണ് എന്നൊരു ചിന്ത നമുക്കറിയില്ല, പല ആളുകളുടെ മൈൻഡിലുണ്ട്. അതുകൊണ്ടാണ് എഡ്യൂക്കേഷൻ ഒരു പവിത്രമായ മേഖലയാണ്, ബിസിനസ് ആക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഞാൻ തിരിച്ചവരോട് ചോദിക്കാത്ത, ഞാൻ എന്നോട് തന്നെ ചോദിച്ച് സമാധാനം കണ്ടെത്തിയ കുറേ ചോദ്യമുണ്ട്. ഹെൽത്ത് കെയർ, ഒരാളുടെ ജീവൻ രക്ഷിക്കുക, രോഗം മാറ്റുക, ബിസിനസ്സാക്കാൻ പാടില്ല. നടക്കുന്ന ഏറ്റവും നല്ല ബിസിനസ്സല്ലേ അത്? അഗ്രികൾച്ചർ, സാറ് വിശദമായി സംസാരിച്ചു, ഒരാൾക്ക് അന്നം കൊടുക്കുന്ന കാര്യമല്ലേ, അതൊക്കെ ഒരു ബിസിനസ്സാക്കാൻ പാടുണ്ടോ? ഇത്ര നല്ല ബിസിനസ് വേറെ ഏതാ ഉള്ളത്? ചിന്തിച്ച് നോക്കിക്കൂടെ നിങ്ങൾക്ക്? അത് ബിസിനസ്സിൻ്റെ ഒരു ഡെഫിനിഷനോ ബിസിനസ് എന്താണെന്നോ ചിന്തിക്കാത്തതുകൊണ്ടാണ്. ബിസിനസ് മീൻസ്, ഇതിലാരെങ്കിലും ഒരു ഡെഫിനിഷൻ പറയാം, what is business, M B A type ഒരു ഒരു ഡെഫിനിഷൻ പറഞ്ഞാൽ എന്താ ബിസിനസ് എന്ന് പറഞ്ഞാൽ ശരിക്കും just to find a solution to a pain. ആർക്കോ ഒരു വേദനയുണ്ട്, ആ വേദനയ്ക്കൊരു പരിഹാരം. നിങ്ങൾ ലോകത്ത് എന്ത് ബിസിനസ്സെ കുറിച്ച് ആലോചിച്ചോളൂ, എന്ത് ബിസിനസ് ആലോചിച്ചാൽ നിങ്ങളെന്താ, മൈക്ക്, ഇലക്ട്രിസിറ്റി, അല്ലെങ്കിൽ വേറെ ഡ്രസ്സ്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ വെറുതെ ചിന്തിക്കുക, ദുബായ് സിറ്റിയിൽ നാല് ദിവസം ഹോട്ടലുകൾ അടച്ചിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചു നിങ്ങൾ, വിവരം അറിയും അല്ലേ? ചായക്കടകൾ പോലും ഇപ്പോൾ ഉള്ളതിൽ നിന്ന് ഒരു വൺ ബൈ തേർഡ് അടച്ചു പൂട്ടി നേരിതാ. നമുക്കൊരു ചായ കുടിക്കണം എന്തൊരു പാടായിരിക്കും. നാട്ടിലിറങ്ങി നടക്കുന്ന ആളുകൾക്ക് ആവശ്യത്തിന് ചായ കിട്ടാൻ, ആവശ്യത്തിന് ജ്യൂസ് കിട്ടാൻ, ആവശ്യത്തിന് ഭക്ഷണം കിട്ടാൻ തുറന്നു വെച്ചിരിക്കുന്ന ഹോട്ടലിൻ്റെ പേരാണ് ബിസിനസ്. നമ്മുടെ വേദനയാണ് മാറ്റുന്നത്. ദുബായിൽ വന്ന് താമസിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി തരുന്ന പണിയാണ് തായർക്ക ചെയ്യുന്നത് അല്ലേ? ഇവിടെ അതൊരു ബിസിനസ്സല്ല, റിയൽ എസ്റ്റേറ്റ്. ഈ ബിസിനസ്സിൻ്റെ അൾട്ടിമേറ്റ് അങ്ങേ അറ്റത്തെത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ബിസിനസ്സിൽ വെക്കുന്നത് റിയൽ എസ്റ്റേറ്റ് ആണ്. എന്ത് നിങ്ങൾ ചെയ്യുന്ന ഏത് ബിസിനസ് ആലോചിച്ചോളൂ. അങ്ങനെ നോക്കുമ്പോൾ ലോകത്ത് ചെയ്യാവുന്ന ഏറ്റവും നല്ല ബിസിനസ് എന്ന് പറഞ്ഞാൽ upliftment of any human kind, ഒരു മനുഷ്യനെ ഉയർത്തുക എന്നുള്ളതാണ്. അത് എഡ്യൂക്കേഷനാണ്, ഒരു സംശയമില്ല. എഡ്യൂക്കേഷൻ ബിസിനസ് കഴിഞ്ഞാൽ ഇതൊക്കെ ഉള്ളൂ. ഈ പറഞ്ഞ സാറ് സംസാരിച്ചു, പിന്നെ ഡബിൾ പി ജി ഇൻ എന്താണ് എഞ്ചിനീയറിങ്ങിലുള്ള, സൈക്കോളജിയിലുള്ള, എന്ത് ചെയ്യണമെങ്കിലും ഈ സാധനം പഠിക്കണം. ആ പഠിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ശരിക്കും ബിസിനസ്സാണ്. ആ അർത്ഥത്തിലെടുക്കുമ്പോൾ ശരിക്കും ബിസിനസ് മറ്റൊരാളുടെ വേദനയെ മാറ്റുന്ന, മറ്റൊരാളെ സഹായിക്കുന്ന ഒരു സാധനമാണെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ എഡ്യൂക്കേഷന് ഭയങ്കര സാധ്യതയുണ്ട്. എഡ്യൂക്കേഷനിൽ നമ്മൾ, ഞാൻ വെറുതെ ഈ സം ഇത് സംസാരിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൂഗിളും ചാറ്റ് ജി പി ടിയും നോക്കുമല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ നിങ്ങൾ ഊഹിക്കാൻ പറ്റും നിങ്ങൾക്ക് ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ യു എ ഇയിൽ ജി സി സിയിലൊക്കെ എഡ്യൂക്കേഷൻ മാത്രം എത്ര ബില്യൺ ഡോളറിൻ്റെ ബിസിനസ്സായിരിക്കും നടക്കുന്നുണ്ടാവുക? അൺലിമിറ്റഡ്, പറയാൻ പറ്റില്ല, അത്രയും കൂടുതലാണ്. ഇനി ടേൺ ഓവർ വൈസ് നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും ഈ ഡ്യുവോലിംഗോ എന്ന് പറയുന്ന ആപ്പ് ആപ്ലിക്കേഷനില്ലേ, ഡ്യുവോലിംഗോ ഭാഷകൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധാ മൊബൈൽ ആപ്ലിക്കേഷനാണ്. അതിൻ്റെ ഇയർലി ടേൺ ഓവർ എത്രയാണെന്നറിയാമോ? എഴുന്നൂറ്റി അമ്പത് മില്യൺ യു എസ് ഡോളറാണ്. എഴുന്നൂറ്റി അമ്പത് മില്യൺ എന്താണ് യു എസ് ഡോളറാണ്. അത്രയും അത് ഒരു ആപ്ലിക്കേഷൻ്റെ കാര്യമാണ് പറയുന്നത്. അതിൽ അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കോഴ്സിറ, ചെഗിൻ്റെ, ഞാൻ മുമ്പ് കൊറോണ സമയത്ത് വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്തൊരു സാധനമാണ് ചെഗ് ഇന്ത്യ എന്ന് പറയുന്ന സാധനമുണ്ട്. ചെഗ് അതിനകത്തെന്ന് വെച്ചാൽ വെറും ട്യൂഷനാണ്, ട്യൂഷനും ആളുകൾക്ക് പഠിക്കാൻ സഹായിക്കുന്നൊരു സംഭവം മാത്രമാണ്. അങ്ങനെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നാട്ടിൽ നടത്തുന്ന ഇവിടെ നടത്തുന്ന എല്ലാ സ്കൂളുകൾ നല്ലൊരു അല്ലേ, ഒരു പ്രൈവറ്റ് സ്കൂൾ നടത്തുന്ന നല്ല എഡ്യൂക്കേഷൻ മീൻസ് നല്ലൊരു ബിസിനസ്സാണ്. കോളേജുകൾ നടത്തുന്ന നല്ല ബിസിനസ്സാണ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങിയാൽ നല്ല ബിസിനസ്സാണ്. ഏത് കാര്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ തുടങ്ങിയാൽ നല്ല ബിസിനസ്സാണ്. ഏതിനാ ബിസിനസ് സാധ്യതയില്ലാത്തത്? അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം സാറൊക്കെ ഇവിടെ സൂചിപ്പിച്ച് ഈ ഈ പിന്നെ പോസ്റ്ററോട് കിടക്കുന്ന കാണാം. നമുക്ക് ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ ഡിഗ്രി പി ജി ഇതൊക്കെ സർ സയ്യിദ് കോളേജിൽ പഠിച്ച ആളാണ്. നമുക്കൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യമുള്ള കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു നോർത്ത് ഇന്ത്യയിലോ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി പോയി പഠിക്കണം, എനിക്ക് അമൃതയിൽ എം ബി എടുക്കണം, അഡ്മിഷൻ കിട്ടൂല, അഡ്മിഷൻ കിട്ടൂല, ഉറപ്പായിട്ടും കിട്ടൂല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒന്ന് മാർക്ക് വൈസ് കിട്ടൂല, ഫീസ് അടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എന്നാൽ ഈ ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപതിന് ശേഷം നിങ്ങൾ എത്ര പേർക്ക് നിങ്ങൾക്ക് തന്നെ അറിയുമെന്ന് എനിക്കറിയില്ല, ഓൺലൈൻ പ്രോഗ്രാംസ് ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് അപ്ലൈ ചെയ്തിട്ട് ഞാനൊരു എം എ സൈക്കോളജി എടുക്കാൻ പോയാൽ, അല്ലെങ്കിൽ എം ബി എ എടുക്കാൻ പോയാൽ, M B A in H R management എടുക്കാൻ പോയാൽ, അവിടെ ക്യാമ്പസിൽ പോയി പഠിക്കാൻ വേണ്ടി ഞാൻ അപ്ലൈ ചെയ്താൽ ആകെ അറുപത് സീറ്റാണെങ്കിൽ അറുപത് പേർക്കേ അവിടെ സീറ്റ് കിട്ടുള്ളൂ. പക്ഷേ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്താൽ അപ്ലൈ ചെയ്താൽ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനം ആൾക്കും അപ്ലൈ കിട്ടും. ഞാനും അലിഗറിലെ ഒരു അലൂമിനിയായി മാറുന്നു. ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയുള്ള അമൃത അല്ലെങ്കിൽ അമിറ്റി അല്ലെങ്കിൽ പിന്നെ Jain university, L P O അടക്കമുള്ള അറിയുന്നത് അറിയാത്ത എൻ ഐ ആർ എഫ് റാങ്കിൽ ടോപ്പിൽ വരുന്ന എല്ലാ യൂണിവേഴ്സിറ്റികളും ഓൺലൈൻ പ്രോഗ്രാമുകളുണ്ട്. അതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബിസിനസ് സാധ്യത നമ്മൾ കണ്ടെത്തണം. എല്ലാ ബിസിനസ്സും എന്ന് പറയുന്നത് നമുക്ക് സമയം എത്ര തരും നിർത്താം, നിർത്താമോ? അങ്ങനെയാ അല്ല, അത് നോക്കിയിട്ട് തീരുമാനിക്കാം അല്ലേ? അതെ, നിങ്ങളിങ്ങനെ ഓ എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. സാധാരണ ഇങ്ങനെ കോട്ടുവായിടുന്നത് എന്തുകൊണ്ടാണ്? കോട്ടുവായിടുന്നത് അതിൻ്റെ അർത്ഥം എന്താ? എന്താ കോട്ട് ഒന്ന് നിർത്തി പോടോ എന്നുള്ളത് ആണ് ശരിക്കും. എന്താ അതിൻ്റെ സൈക്കോ ബയോളജിക്കൽ റീസൺ എന്താ കോട്ടുവായിടുന്നത്? ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ അങ്ങനെ കോട്ടുവായിടുമോ? ക്ഷീണം. എന്താ എന്താ ശരിക്കും അതിൻ്റെ റീസൺ അറിയോ? ബയോളജിക്കൽ റീസൺ എന്താ?
ഞാൻ എൻ്റെ അടുക്ക് സയൻസിലേക്ക് പോയി, നമ്മൾ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ വന്നാണ്. സിമ്പിൾ റീസണാണ്, ഒന്നുമില്ല. ഏതാ ഫീൽ സ്ലീപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നത്, ഇന്നലെ തായർക്ക ബെഡിൽ പോയി കിടന്ന് ഉറക്കം വരുന്നതിന് മുമ്പ് ഓ എന്ന് വിട്ടിട്ടില്ല. അപ്പോൾ പിന്നെ അത് പറഞ്ഞ തെറ്റല്ലേ? ഉറക്കം വന്നാൽ കോട്ട് വായി ഇടുന്ന പറഞ്ഞ തെറ്റാണ്. ഹോർമോണുമല്ല, കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഈ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ്, ഞാനിങ്ങനെ കൈ അനക്കുന്നത്, എഴുന്നേൽക്കുന്നത്, നടക്കുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞത് എൻ്റെ മെറ്റബോളിക് ആക്ടിവിറ്റി നടത്തുന്നത് ഓക്സിജൻ്റെ സഹായത്തിലാണ്. നമ്മൾ പോലും അറിയാത്ത ഇൻവോളണ്ടറി ആയിട്ട് ശ്വസിക്കുന്നു, വിടുന്നു, ശ്വസിക്കുന്നു, വിടുന്നു. ഈ ഒരു ഹാളിൽ പത്ത് നൂറ് ആളുകൾ കൂടിയിരിക്കുന്നു. ഇത്രയും ആൾക്കുള്ള ഓക്സിജൻ ഇവിടെ ഇല്ലാതിരിക്കുമ്പോൾ, നമുക്ക് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതിരിക്കുമ്പോൾ ശരീരം ചോദിക്കുന്ന ചോദ്യമാണ്, കുറച്ച് ഓക്സിജൻ തരുമോ എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ഓ ഓ തരൂല എന്നാ പറയുന്നത്. സത്യത്തിൽ എന്താ ചെയ്യണ്ടേ? സത്യത്തിൽ എന്താ ചെയ്യണ്ടേ? അതന്നെ സാറ് നേരെ നിൽക്കാം, വേണ്ടത്ര എടുത്തോടാ എന്ന് പറഞ്ഞ് കൊടുത്തേക്കാ, കോട്ടുവായി ഒഴിവാകും. ഒന്ന് നേരെ ഇരിക്കും എല്ലാവരും, ബുദ്ധിമുട്ടില്ലെങ്കിൽ. ആരും അത്ര വലിയ പ്രായക്കാരാരുമില്ല, എല്ലാവരും നല്ല എനർജറ്റിക്കാണ്. ഒന്ന് ശ്വാസം വലിച്ചെടുത്ത് നോക്കും. ആ മറ്റേ തൊട്ടുമ്പിളാളെ കയറി പോരുത്, വളരെ അതേപോലെ ഒന്ന് താഴെ കൊട്ട് നോക്കും. ഒരു മൂന്ന് തവണ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് അതിനുള്ള സമയമില്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോട്ടുവായി പോകും. ഓക്കെ, അപ്പോൾ കോട്ടുവായി നോക്കിയിട്ട് ഞാൻ നിർത്തൂല. അപ്പം ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഒരു ഇന്നോവേഷൻസ് ആഡ് ചെയ്യുമ്പോഴാണ് സാധാരണഗതിയിൽ ഒരു ബിസിനസ്സായി മാറുക. ചില ബിസിനസ്സിൻ്റെ ആർ ആൻഡ് ഡി, ഇപ്പം ഞാനെപ്പോഴും ഈ മൈക്ക് എക്സാമ്പിൾ പറയാറുണ്ട്. ഇപ്പോൾ ഇവിടെ കഷ്ടകാലത്തിന് ഇവിടെ പറയാൻ പറ്റിയ എക്സാമ്പിൾ ഇല്ല. ഈ മൈക്ക് നിങ്ങൾ കണ്ടില്ലേ? ഇത് പെട്ടെന്ന് കേടാവും. എന്തുകൊണ്ടാണെന്നറിയോ? ഇതിങ്ങനെ ഉരുണ്ട് കിടക്കുന്ന സാധനമാണ്. ഒരാളെ സംസാരം കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് വെക്കും, അപ്പം തന്നെ ഇത് ഉരുണ്ട് താഴെ പോയി വീഴും. ഒരു ഒരു ഫുൾ ഡേ പ്രോഗ്രാം കഴിയുമ്പോഴേക്കും ഇത് താഴെ പോയിട്ടുണ്ടാവും, പൊട്ടിയിട്ടുണ്ടാവും. റൈറ്റ്? ഇത് അത് ഒഴിവാക്കാൻ എന്താ ചെയ്യുക? നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്തെങ്കിലും? എന്താ ചെയ്യുക? ഇത് ഉരുണ്ട് താഴെ പോകരുത്, എന്താ ചെയ്യുക? ഏതാ ഇവിടെ ഒരു ഹെക്സഗൺ വെച്ച സാധനം കണ്ടില്ലേ നിങ്ങൾ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു സിമ്പിൾ ഇമ്പ്രൂവ്മെൻറ്റ് ഇതിൽ ചെയ്യുമ്പോഴേക്ക് ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരമാണ്. ഇത് ഇതിൻ്റെ തന്നെ ആർ ആൻഡ് ഡിക്കാർ അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേത് ബിസിനസ് എടുത്താലും ആരോ ഒരാൾ തുടങ്ങിയിട്ട് ട്രഡീഷണലായിട്ട് ആ ബിസിനസ് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടാവും. നിങ്ങൾ പല ബിസിനസ് നോക്കിയിട്ടുണ്ടാവും, അവരിങ്ങനെ വളർന്ന് ഇവിടെ എത്തിയിട്ടുണ്ടാവും. ഇപ്പുറമുള്ളവന് ഇതിനൊരു ഇന്നോവേഷൻ കൊണ്ടുവരും. അവൻ കൊണ്ടുവന്ന് സീറോ എന്ന് തുടങ്ങുന്നുണ്ടാവാം, പക്ഷേ ഒരു ഇത്തിരി കാലം ആറ് മാസം കഴിയുമ്പോൾ ഇവൻ കയറി അങ്ങ് പോയിട്ടുണ്ടാവും, മറ്റവൻ ഇങ്ങനെ വരുന്നേ ഉണ്ടാവുള്ളൂ. റൈറ്റ്? ഇന്നോവേഷൻ്റെ സാധ്യതകളാണ് ഞാൻ പറയുന്നത്. അത് ഏത് സാധ്യത, ഇന്നോവേഷൻ ആൻഡ് ഇമ്പ്രൂവ്മെൻറ്റ്, അല്ലെങ്കിൽ ലോകത്ത് മുഴുവൻ നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കുക. ഞാനെപ്പോഴും ചിന്തിക്കാറുള്ളതും സംസാരിക്കാറുള്ളൊരു വിഷയമാണ്, എന്ത് കാര്യത്തിലാണ് ഇന്നലെയിൽ നിന്നും ഒരു ഇത്തിരി ചേഞ്ച്, ഇത്തിരി ചേഞ്ച്. ഈ ദുബായ്ക്കാരോട് കൃത്യമായിട്ട് പറയാം, നമ്മളധികം ദുബായായിട്ട് ബന്ധമില്ല, ഞാനിവിടുത്തെ റെസിഡൻ്റ് അല്ല, ഇവിടെ താമസിക്കുന്ന ആളല്ല, വല്ലപ്പോഴും വരുന്ന ആളാണ്. അങ്ങനെ വരുമ്പോൾ എപ്പോഴും പറയുന്ന, പണ്ട് മുതലേ നമ്മുടെ ബന്ധുക്കളൊക്കെ ഇവിടെ താമസിക്കുന്ന പറയുന്ന ഒരു കാര്യം എന്താ അറിയോ? അഞ്ച് കൊല്ലം മുമ്പ് ഇവിടുന്ന് വിസ കട്ട് ചെയ്ത് പോയ ഒരാൾ ഇന്ന് വന്നാൽ അന്നത്തെ ദുബായും ഇന്നത്തെ ദുബായും ഒന്നാണോ? വഴി പോലും മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പത്ത് കൊല്ലം മുമ്പുള്ള ആളാണെങ്കിൽ വേറൊരു കൺട്രി പോയ ഫീലിംഗ് ഉണ്ടാവും, അത്ര ചേഞ്ചാണ്. ഇനി ലോകത്ത് എവിടെ എടുത്താലും ആ ചേഞ്ച് നമുക്കിങ്ങനെ കാണാം. അത് സാധാരണ എക്സാമ്പിൾ പറയാം, ഇതിൽ അത്യാവശ്യം മുതിർന്നവരാണ്, കേരളക്കാർ മുതിർന്നവരാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കുക, നിങ്ങളൊരു ഒരു തേർട്ടി ഇയേഴ്സ് ബാക്ക്, ഒരു forty years back, thirty thirty five years back നിങ്ങൾ നാട്ടിലെ പിന്നെ അന്നിപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് വയസ്സുള്ള ആളുകളാകുമ്പോൾ നിങ്ങളെ കുട്ടിക്കാലത്ത് വീട്ടിലേക്ക് അരി വാങ്ങാൻ വേണ്ടി പോയിരുന്ന സ്ഥലം എവിടെയാണ്? നിങ്ങളുടെ നാട്ടിൽ ഒരു റേഷൻ കട ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ചെറിയൊരു കുമട്ടിക്കട, അങ്ങനെയൊക്കെ നമ്മളെ നാട്ടിൽ പറയാം, അങ്ങനെ കട ഉണ്ടാവും. അവിടെ പോയിട്ട് ഒരു കിലോ പഞ്ചസാരൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യും അവർ? അന്നത്തെ ത്രാസ് ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? ഏതായിരുന്നു ത്രാസ്? ഇങ്ങോട്ടൊരു സാധനം, ഇങ്ങോട്ടൊരു സാധനം തൂങ്ങിയിട്ട് അതിലൊരു മൂന്നാല് കയറുണ്ടാവും. എന്നിട്ട് ഒരു കിലോയുടെ കല്ല് ഇവിടെ വെക്കും, മേലൊരു സൂചി ഉണ്ടാവും, റൈറ്റ്? എന്നിട്ടൊരു പേപ്പർ കുമ്പിളാക്കും, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? എന്നിട്ട് ഇവിടെ വെക്കും. എന്നിട്ട് ഈ തൂക്കുന്ന ആൾ ഇതിങ്ങനെ കോരിയിട്ടിട്ട് ഇങ്ങനെ നോക്കുന്നതാണ്. എന്താ പരിപാടി? ഓർക്കുന്നുണ്ടോ നിങ്ങളത്? പക്ഷേ ഇത് ഞാൻ എന്തിനാ ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊരു സുപ്രഭാതം മാറി, ഒരു അത് കുറച്ച് കാലം ഉണ്ടായിട്ടുള്ളൂ, പെട്ടെന്ന് അത് മാറിയിട്ട് ത്രാസ് വേറെ ഏതൊന്നായി. ഏതായത്? ആ തൂക്കിയിടുന്ന പരിപാടി നിർത്തി നിലത്ത് വെക്കുന്നത്, എന്നിട്ട് ഇപ്പുറം കല്ല് വെക്കും, ഇപ്പുറം ഇതാവും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ രണ്ട് സാധനമാണ്. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? കുറേ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ആ ചേഞ്ച് വന്നു. അത് കഴിഞ്ഞൊരു ഇത്തിരി കാലം കൂടെ കഴിയുമ്പോൾ അതും മാറി. എന്ത് സംഭവിച്ചു? അതിൻ്റെ മേലെ ഇലക്ട്രോണിക്സ് വന്നു, അല്ലേ? ഇപ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ് ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ പോയിട്ട് ഇപ്പോൾ super market, Amazon super market. എന്താ ആമസോൺ സൂപ്പർ മാർക്കറ്റ്? ദുബായിലൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആമസോൺ സൂപ്പർ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്താ? ആമസോണിൻ്റെ നേരിട്ട് സൂപ്പർ മാർക്കറ്റിൽ നോ എനി സ്റ്റാഫ്, ഒരു സ്റ്റാഫും ഇല്ല. അവരുടെ കാർഡ് മാത്രം നമ്മൾ റീചാർജ് ചെയ്ത് കയ്യിൽ കരുതിയാൽ മതി. റെറ്റിന ഐറിസ് ആണ് പിന്നെ സ്കാൻ ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഇതിലേക്ക് കയറി അങ്ങ് ചെല്ലുമ്പോൾ ഡോർ ഓപ്പൺ ആണ്. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ ഏത് സാധനം വേണമെങ്കിലും കാർട്ടിലേക്ക് വാരിയിടാം. അപ്പോൾ തന്നെ നമ്മുടെ കാർഡിൽ നിന്ന് പൈസ പോകും. അല്ല ഇതെനിക്ക് വേണമെന്നില്ല എന്ന് വെച്ച് തിരിച്ചു പോകുന്നു, അപ്പോൾ പൈസ തിരിച്ചും കയറും. ഒരു സെൽഫ് ചെക്കൗട്ട് ഇറങ്ങി പോരുന്നു. കാര്യങ്ങൾ അത്ര ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഏത് നമ്മുടെ ഡ്രസ് സ്റ്റൈൽ നോക്കുക. ഞാൻ വേറെ പറയാനുണ്ട്, നമ്മൾ ചെറിയ ക്ലാസ്സിൽ സ്കൂളിൽ പോയിരുന്നപ്പോൾ സ്കൂളിൽ ഏറ്റവും ചെറിയ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിൽ ഞാനൊക്കെ പോകുമ്പോൾ അന്ന് പുസ്തകങ്ങൾ കൊണ്ടുപോയിരുന്ന സാധനം ഓർമ്മയുണ്ട് നിങ്ങൾ? നിങ്ങൾ കൊണ്ടുപോയ ഏതെങ്കിലും ഇന്നത്തെ പോലത്തെ ബാക്ക് പാക്ക് ഉണ്ടായിരുന്നോ? ഇന്നത്തെ പോലത്തെ സ്കൂൾ ബാഗ് ഉണ്ടായിരുന്നു? അന്ന് ഏതായിരുന്നു ബാഗ്? പെട്ടി നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. അതിൻ്റെ തൊട്ടുമുമ്പ് ഒരു സാധനം ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് അതാ റബ്ബറിൻ്റെയും തൊട്ടുമുമ്പ് ഒരു സാധനം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ വയനാട്ടുകാർക്ക് മാത്രമാണെന്നറിയില്ല, ഒരു വള്ളിക്കൊട്ട ഉണ്ടായിരുന്നു, ഇങ്ങനെ മെടഞ്ഞിട്ടുള്ള, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? നിങ്ങളെ നാട്ടിലില്ല. നാസർക്ക് സമ്മതിച്ചു, അതുകൊണ്ട് അതങ്ങനെ പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഒരു വള്ളിക്കൊട്ട ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ഒരു അലൂമിനിയത്തിൻ്റെ പോലത്തെ ഒരു പെട്ടി വന്നു. പിന്നെ ബാക്കിൽ മാത്രം ഇടുന്നൊരു ബാഗ് വന്നു. അത് അതിൻ്റെ ഒരു ചേഞ്ചിങ് മീൻസ് ഉള്ള ഒരു സാധനത്തിൽ ചെറിയൊരു ഇൻക്രിമെൻറ്റ്, ഒരു അഡീഷൻ, ഒരു ഡിലീഷൻ, ഒരു അഡീഷൻ, ഒരു ഡിലീഷൻ, ഒരു അഡീഷൻ, ഒരു ഡിലീഷൻ, ചേഞ്ച് ചെയ്ത് ഇങ്ങനെ വരികയാണ്. ആ ഡ്രസ് കോഡിലടക്കം അങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് ലോകം നമ്മൾ കണ്ണടച്ചിങ്ങ് തുറക്കുന്ന അത്രയും ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. ലോകത്ത് ചേഞ്ച് വന്നിരിക്കുന്നത് മുഴുവൻ ലാസ്റ്റ് ഫിഫ്റ്റി ഇയേഴ്സിലാണ്. നമ്മൾ ജീവിച്ച കാലത്താണ് ലോകത്ത് കഴിഞ്ഞ മുന്നൂറ് വർഷം കൊണ്ട് വന്ന ചേഞ്ചിനേക്കാൾ കൂടുതൽ വന്നിരിക്കുന്നത്. മുപ്പതോ നാൽപ്പതോ വയസ്സുള്ള ആളോർക്കുക, നമ്മുടെ കാലത്താണ് കഴിഞ്ഞ മുന്നൂറ് നാനൂറ് വർഷം കൊണ്ട് സംഭവിച്ചതിനേക്കാൾ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. പഴയ കാലത്ത് ജീവിച്ചു എന്ന് പറയുന്ന രാജാക്കന്മാർ ജീ ജീവിച്ചതിനേക്കാൾ എത്രയോ ആയിരം മടങ്ങ് സൗ സൗഖ്യത്തിലാണ് ഇന്നൊരു സാധാരണ കൂലിപ്പണിക്കാരൻ ജീവിക്കുന്നത്. അന്ന് രാജാവിന് ദുബായിൽ നിന്ന് പിന്നെ കോഴിക്കോടൊക്കെ പോകണമെന്ന് എന്ത് എത്ര കാലം പിടിക്കും?
നടക്കുമായിരുന്നോ? അല്ല, ഒന്നുമില്ല. ടിപ്പു സുൽത്താന് പിന്നെ എന്താണ് മൈസൂരിൽ നിന്ന് വയനാട് വഴി ഇങ്ങനെ കോഴിക്കോട് പോകണമെങ്കിൽ കുതിരപ്പുറത്ത് എത്ര കാലം ഓടിയിട്ട് അവിടെ എത്തുക? ഇന്നാണെങ്കിലോ രാവിലെ ഓർപ്പിട്ട് രണ്ട് മണി മൂന്ന് മണിക്കൂറുണ്ട് കോഴിക്കോടെത്തും. അത്ര ചേഞ്ച് നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ചിന്തയിൽ എപ്പോഴും കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകേണ്ടത് അടുത്ത പത്ത് വർഷം കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ദുബായ് എന്തായിരിക്കും, എൻ്റെ ബിസിനസ് എന്തായിരിക്കും എന്ന് ചിന്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എഡ്യൂക്കേഷൻ ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് എപ്പോഴും ഒരു തോട്ട് കൊടുക്കാവുന്നതാണ്. കാരണം അത് എന്താണ്, എവർഗ്രീനാണ്. എല്ലാ കാലത്തും വിദ്യാഭ്യാസം ഇല്ലാതെ നടക്കൂല. അത് ഏറ്റവും ലേറ്റസ്റ്റ്, ഇപ്പോഴത്തെ ഏറ്റവും ഗുണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തുകൊണ്ട് സ്കൂളിൽ നിന്ന് രാജിവെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്കൂളിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ അറുപത് കുട്ടികളെയാണ്. അതൊരു കൊല്ലം മുഴുവൻ പഠിപ്പിച്ചാൽ മൂന്ന് ബാച്ച് കൂടെ നൂറ്റി എൺപത് കുട്ടികളെ ഞാൻ പാസ്സാക്കി വിടും. ഒരു വർഷം മുഴുവൻ ഇരുന്ന് പഠിപ്പിക്കണം. ഓക്കെ, യൂട്യൂബ് തുടങ്ങിയപ്പോൾ ചില വീഡിയോ കിട്ട് കഴിഞ്ഞാൽ ഒരു മില്യൺ ആൾ, രണ്ട് മില്യൺ ആൾ, മൂന്ന് മില്യൺ ആൾ. അപ്പോൾ ഞാനിങ്ങനെ കമ്പയർ ചെയ്യാണ്. മൂന്ന് മില്യൺ എന്ന് പറഞ്ഞാൽ മുപ്പത് ലക്ഷം ആളുകൾ കണ്ടു. മുപ്പത് ലക്ഷം ആളുകളിൽ പത്ത് ലക്ഷം ആളുകളെങ്കിലും അത് ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ലേ? ഞാൻ ഈ അറുപത് ആളെയും കൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഞാൻ മെല്ലെ ലീവ് എടുത്തു. ലീവ് എടുത്തിട്ട് ഇനി എന്തെങ്കിലും ഒരു ബിസിനസ്, നമുക്ക് ഫണ്ട് പ്രധാനമാണല്ലോ. അങ്ങനെ ആദ്യം ഞാൻ ആരംഭിച്ച ഒരു ലാംഗ്വേജ് അക്കാഡമിയാണ്. അന്നാണ് ഞാൻ ഇത് രാജിവെക്കാൻ തീരുമാനിച്ചത്. എന്തുകൊണ്ടെന്നറിയോ? ലാംഗ്വേജ് അക്കാഡമി തുടങ്ങിയപ്പോൾ ലൈവായിട്ട് ആദ്യത്തെ മാസങ്ങളിൽ എനിക്കൊരു ആറായിരം മുതൽ പതിനായിരം കുട്ടികൾ ഓൺലൈനായിട്ട് പഠിക്കുന്നു. ഞാൻ ആലോചിച്ച പതിനായിരം കുട്ടികൾ പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പത്തേക്കർ സ്ഥലമെങ്കിലും വേണ്ടേ? എത്രയെങ്ങാണ്ട് സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് വേണം, എത്ര സ്റ്റാഫ് വേണം. പക്ഷേ ഞാൻ ഈ പതിനായിരം കുട്ടികളെ പഠിപ്പിക്കാൻ ആകെ ഒരു പത്തോ പത്തോ നാൽപ്പതോ സ്റ്റാഫുള്ള ഒരു ഓഫീസ് മാത്രം മതി. കംപ്ലീറ്റ് വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന ആളുകളും പഠിക്കുന്നവരും വർക്ക് ഫ്രം ഹോമാണ്. അതിൽ നിന്ന് മുന്നോട്ട് മുന്നോട്ട് വന്നപ്പോൾ ഇപ്പോൾ കോഴിക്കോട് ബേസ് ചെയ്തിട്ട് I I T S, I I T കേട്ടിട്ടുണ്ടോ നിങ്ങൾ? I I T S എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾക്ക് ടെക്നോളജി പാർട്ട്ണർഷിപ്പ് കൊടുക്കുന്ന, ഈ ഓൺലൈനിൽ പഠിപ്പിക്കാമെന്ന് പറഞ്ഞല്ലോ. യു ജി സി പറയാണ്, പിന്നെ ഒരു യൂണിവേഴ്സിറ്റിനെ വിളിച്ച് നിങ്ങൾ ഓൺലൈനിൽ പഠിപ്പിച്ചോളൂ, നിങ്ങൾ അടിപൊളിയാണ്, ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ്, പഠിപ്പിച്ചോളൂ എന്ന് പറയാണ്. പക്ഷേ ഇവരുടെ അടുത്ത് എന്തില്ല, ടെക്നോളജി ഒന്നുമില്ല. ആ ടെക്നോളജി കൊടുക്കുന്ന ടീമാണ് I I T S. ഈ I I T S പത്ത് ഇരുപത്തഞ്ച് അമ്പതിനടുത്ത് യൂണിവേഴ്സിറ്റികളുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ബിസിനസ്സിൻ്റെ സാധ്യത ആലോചിക്കുന്നു. എന്താ സാധ്യത? എന്തുകൊണ്ട് എന്തുകൊണ്ട് ലോകത്തെത്രയോ, ഞാൻ എൻ്റെ സ്കൂളിൽ, ഞാൻ അങ്ങനെ പറയാം അപ്പം മനസ്സിലാവില്ല നിങ്ങൾക്ക്, ഒരു അധ്യാപകനായ ഞാൻ ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന് ഹയർ സെക്കൻഡറിയിലേക്ക് പ്രൊമോഷൻ കിട്ടണം. അയാൾ ആലോചിക്കുന്നത് വെച്ചാൽ ലീവ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് കൊല്ലം പോകും. എന്നിട്ട് ഞാൻ പോയി ഇത് പഠിച്ച് തിരിച്ചു വരുമ്പോഴേക്ക് സാജി സാറിന് ഹയർ സെക്കൻഡറി കയറണമെങ്കിൽ, സാജി സാറിന് എൻ്റെ ഞങ്ങളുടെ മ്യൂച്വൽ ഫ്രണ്ടാണ്, ഹയർ സെക്കൻഡറിയിൽ കയറണമെങ്കിൽ രണ്ട് കൊല്ലം ലീവ് എടുത്തിട്ട് പോയി പഠിച്ചിട്ട് തിരിച്ചു വരണം. പുള്ളിക്കും അറിയില്ല, അവിടെയുള്ള വേറെ സാർമാർക്കും അറിയില്ല. സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ഈ പറഞ്ഞ അമൃതയെന്ന് പിന്നെ എം എസ് സി എടുക്കാം, എം എ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ വെറും ബി എ ഹിസ്റ്ററി ഉള്ള ആൾക്ക് ബി എഡും ഉണ്ടെങ്കിൽ എം എ ഹിസ്റ്ററി വീട്ടിലിരുന്ന് പഠിച്ചാൽ അടുത്ത കൊല്ലം ഹയർ സെക്കൻഡറി പ്രൊമോഷനാണ്. ഈ അധ്യാപകർക്ക് ഇതറിയില്ല. ആ ബിസിനസ് സാധ്യതയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് I I T എസും എജുഫോളിയോ എന്നുണ്ടൊരു, ഞാനിവിടെ ജസ്റ്റ് അത് ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നല്ല, അങ്ങനെ ഒരു കമ്പനി. ഞാൻ പറഞ്ഞത് ഒന്നിലധികം ബിസിനസ്സുകളിലേക്ക്, എഡ്യൂക്കേഷൻ ബിസിനസ്സുകളിലേക്ക് കാല് വെക്കാൻ പറ്റുന്നു എന്ന് കണ്ടപ്പോൾ പിന്നെ നമുക്ക് ബേൺ the ship എന്നുള്ളൊരു തീരെ എപ്പോഴും ഓർക്കണം. നമുക്ക് തിരിച്ചു പോകാൻ സ്കൂളുണ്ടെങ്കിൽ ജോലി അവിടെ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ കുറച്ച് കാലം കൂടെ ചെയ്ത് നോക്കാന്നതിന് പകരം അതങ്ങ് ക്വിറ്റ് ചെയ്താൽ പിന്നെ എനിക്കൊരൊറ്റ വഴിയുള്ളൂ, എന്തുള്ളൂ, മുന്നോട്ട് പോവേ പറ്റൂ. ആ യാത്രയിലാണ്, ആ യാത്രയിൽ നിങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എല്ലാ ചിന്തകളും വളരെ പോസിറ്റീവായിരിക്കുക. നല്ല ഫോക്കസാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് മാത്രമേ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ബിസിനസ്സിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക, അത് വിജയിപ്പിച്ചതിന് ശേഷം അടുത്തത് മൾട്ടി ഫോക്കസ്ഡ് മൾട്ടി ടാലൻറ്റഡ് ആണെന്ന് വിച വിശ്വസിക്കേണ്ട. ഒരു ബിസിനസ് നമ്മളൊക്കെ പ്രശ്നം എന്താ അറിയോ, നേരത്തെ ഇവിടെ പറഞ്ഞു ആശയങ്ങളാണ് വേണ്ടതെന്ന് സാറ് ഇവിടെ പറഞ്ഞു. ആശയങ്ങളൊക്കെ ബിസിനസ് ആശയങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് just like sperms, one in a million works അല്ലേ? സ്പേം അങ്ങനെയല്ലേ, മില്യൺ കണക്കിനുണ്ടാവും, ഒരെണ്ണേ സക്സസ് ആവുള്ളൂ. ഇത് തന്നെയാണ് ആശയങ്ങൾ, ആയിരക്കണക്കിന് ആശയം ഉണ്ടാവും. ഈ എല്ലാ ആശയങ്ങളും കൂടി വിജയിപ്പിക്കാൻ പോകണ്ട. അതിനകത്ത് ഏറ്റവും പിന്നെ ആക്റ്റീവായിട്ടുള്ള ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് നടത്താൻ പറ്റുമെന്നറിയുന്ന ഇത് മാത്രം വിജയിപ്പിക്കുക. എന്നിട്ട് അടുത്ത ബിസിനസ്സിലേക്ക് പോവുക, അടുത്ത ബിസിനസ്സിലേക്ക് പോവുക. എന്താ പറയുക, പിന്നെ ശരിക്കും പിന്നെ റേസ് എന്താണ് ലേസർ ഫോക്കസ്, ലേസർ ഉണ്ടല്ലോ നിങ്ങൾ, അതേപോലെ ഒറ്റ ഒരെണ്ണത്തിലേക്ക് നോക്കുക. അത് മാത്രം വണ്ണം വെപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ബിസിനസ് വിജയിച്ച് പോകുന്നുള്ളതാണ്. സമയം അവസാനിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ എല്ലായിടത്തും സംസാരിക്കുന്ന ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഏത് ബിസിനസ്സാണെങ്കിലും നിങ്ങൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്കത് വിജയിപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ ഫാമിലി സെറ്റായിരിക്കണം, ഒരു സംശയമില്ല. നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ ഭാര്യയുമായിട്ട് അടിയുണ്ടാക്കിയിട്ട് ഭാര്യനെ ഡിവോഴ്സിന് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അവളെ ചീത്തയും പറഞ്ഞിട്ട് നിങ്ങൾ പുറത്തേക്കിറങ്ങിയ ആ ബിസിനസ് വിജയിക്കൂല. അങ്ങനെ നിങ്ങളൊരാ കാണിച്ചു തരാൻ പറ്റില്ല. അപൂർവം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല, ചില റെയർ കേസ് അല്ലാതെ. തിരിച്ച് ആ റൊമാൻസ് നിങ്ങളൊക്കെ അവിടെ കീപ്പ് ചെയ്യുക. മനുഷ്യരാണ്, ആണുങ്ങളാണ്, നാട്ടിൽ മുഴുവൻ മസാജ് സെൻ്ററുകളുണ്ട്, ഈ മാസത്തിൽ ധാരാളം മറ്റ് അവസരങ്ങളുണ്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ട് കുൽസിതങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. മനുഷ്യന്മാരാണ്. ഞാനീ പറഞ്ഞ സെക്സ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവാം. പക്ഷേ മറ്റൊരാളിലേക്ക് പോകുമ്പോൾ സ്വന്തം ഭാര്യയെ ചീത്ത പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവളെ ഒഴിവാക്കിയിട്ടോ അതല്ല, ആ റൊമാൻസും കുട്ടികളും ഫാമിലിയും സെറ്റാണെങ്കിൽ നമ്മൾ ചിലപ്പോഴൊക്കെ ഒരു അബദ്ധമൊക്കെ പറ്റി പോയിട്ടുണ്ടാവും. ഒരബദ്ധമൊക്കെ ആർക്കും പറ്റാം, അതോടെ പോട്ടെ. അതിൻ്റെ കുറ്റബോധം അതുമായി വന്നിട്ട് അല്ല അതാ നല്ലത്, അതാണ് ജീവിതം ചിന്തിക്കുന്നതിന് പകരം ഫാമിലി നിങ്ങൾ സെറ്റാക്കി വെച്ചാൽ നിങ്ങൾ തുടർന്ന എല്ലാ ബിസിനസ്സും സ്വർണം സ്വർണം പിന്നെ പൊന്നായി മാറും, ഒരു സംശയമില്ല. ഇതേ ഫാമിലിക്കെതിരാണ് നിങ്ങളെങ്കിൽ, ഇതേ ഫാമിലിക്കെതിരെന്ന് പറഞ്ഞാൽ ഫാമിലി ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത് അറിയാം, ഇന്നലെ ഇവിടെ പറയേണ്ട വിഷയമല്ല, എന്നാലും ഞാൻ പറയാം. യൂട്യൂബിലൂടെ ചുരുങ്ങിയത് നൂറ് ഫാമിലിക്ക് കൗൺസിലിംഗ് കൊടുത്ത കപ്പിൾസ്, ഒരു ഒരുപാട് ആളുകളോട് നിങ്ങൾ ഊഹിക്കൂലെന്ന് ഞാൻ വിചാരിക്കാം. ഒരുപാട് ആളുകളുണ്ട്, കപ്പിൾസാണ്, രണ്ടുപേർ കൂടിയിട്ടാണ് ചെയ്യുന്നത്. അവരിന്നലെ പിരിയുന്നതിൻ്റെ നോട്ടീസ്, വക്കീൽ നോട്ടീസ് ഒരാൾ അയച്ചതും മറ്റയാൾ തിരിച്ചയച്ചതിൻ്റെ കോപ്പി എനിക്ക് സാറേ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള വിഷയമാണത്. കാരണം വെച്ചാൽ ഇവരെ വലിയ പുള്ളികളാണ്, വലിയ പുള്ളികളാണ്. ഞാൻ പറയുന്നത് അത്തരമൊരു ഫാമിലി കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ വീട്ടിൽ സ്വസ്ഥതയില്ലാത്ത ഒരാൾക്കും ഒരു ബിസിനസ് കൊണ്ട് മൈൻഡ് ഫ്രീ ആവണം. അതുകൊണ്ട് സ്വന്തം ഫാമിലി, അത് പിന്നെ ഭാര്യമാർ ചെയ്യുന്ന ബിസിനസ്സാണെങ്കിൽ ഭർത്താക്കന്മാരും ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യയും സ്വസ്ഥമായ ഒരു ജീവിതമുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ വലുതാകും.
ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ബിസിനസ് മൈൻഡ് ഇപ്പോഴും വരാത്ത, ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കാത്ത ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ ഒറ്റ പ്രശ്നമുള്ളൂ. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഒരു മൂന്നോ നാലോ വർഷം കഷ്ടപ്പെട്ടൊരു ബിസിനസ്സിൻ്റെ പുറകെ പോയാൽ അയാളത് രക്ഷപ്പെടും, അത് ഓട്ടോ പൈലറ്റാവും, ഭയങ്കര സെറ്റപ്പാവും. ഈ നാല് വർഷം കഷ്ടപ്പെടാൻ മടിച്ചിട്ട് നാൽപ്പത് വർഷത്തിന് മേലെ മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുക എന്നുള്ള എംപ്ലോയി മൈൻഡ് സെറ്റാണ് നിങ്ങളെ നശിപ്പിക്കുന്നതെന്ന് മാത്രം ഓർക്കുക. അത് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അവസരം തന്ന ഈ ചാനൽ ഫൈവ് പ്ലസിന്, എം ടി വ്ളോഗ് എന്നാണ് എൻ്റെ ചാനൽ. ഒരു ചാനൽ മറ്റേ ചാനലിന് അതിനുള്ള എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. ഓക്കെ, എം ടി വ്ളോഗ് എന്നുണ്ട് യൂട്യൂബിലും പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സജീവമായിട്ട് നമ്മളുണ്ട്. എന്തായാലും അവസരം തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.